wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one. Uthralikkavu ക്ഷേത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ മോഷണം നടന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളോടൊപ്പം ക്ഷേത്രം സന്ദർശിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രത്തിൽ രാത്രികാലങ്ങളിൽ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരുണ്ടെങ്കിലും ഇവരുടെ പ്രവർത്തനം സുതാര്യമല്ലെന്ന് അജിത് കുമാർ പറഞ്ഞു.
ഇവിടെ ക്യാമറയും സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഉള്ള ക്ഷേത്രമാണ് ഉത്രാളിക്കാവ്. ഇപ്പോൾ രണ്ട് സെക്യൂരിറ്റിക്കാർ ഏകദേശം നാൽപ്പതിനായിരം രൂപ രണ്ട് പേർക്കും കൂടി ശമ്പളം കൊടുത്ത ആളുകളുണ്ട്. അതോടൊപ്പം ക്യാമറയുണ്ട്. പക്ഷേ ഇവർ ഇതൊന്നും കൃത്യമായി സുരക്ഷ പരിഹരിക്കാൻ തക്ക രീതിയിൽ പരിശോധിക്ക അല്ല അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ കളവ് നടന്നുകൊണ്ട് അതില്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇതുപോലെ കളവുകൾ നടന്നിട്ടുണ്ട്. അപ്പം ഇത് കൃത്യമായി ക്ഷേത്രങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. ആളുകളെ ഏൽപ്പിച്ചാൽ പോരാ, അത് കൃത്യമായി പണിയെടുക്കുന്നു എന്നുള്ളത് നോക്കണം.
ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും ചിത്രങ്ങളും ലഭ്യമായ സാഹചര്യത്തിൽ മോഷ്ടാവിനെ ഉടനടി പിടികൂടി നിയമത്തിനു മുന്നിൽ ഹാജരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മോഷണം നടക്കുന്ന പുലർച്ചെ സമയങ്ങളിൽ wadakkanchery പോലീസിന്റെ പെട്രോളിംഗും ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകണമെന്നും കോൺഗ്രസ് സംഘം പറഞ്ഞു. ബിജു ഇസ്മായിൽ, മുൻ മണ്ഡലം president A S Hamsa, block secretary Baburaj Kanderi എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. V C V news, Vadakkanchery.